പൂരക്കളി പരിശീലനം നഗരസഭാതല ഉദ്ഘാടനം നടന്നു.
അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിലാണ് പരിപാടി നടന്നത്.
kanhangad നഗരസഭ kerala സംസ്ഥാന സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി പൂരക്കളി പരിശീലനം നഗരസഭാതല ഉദ്ഘാടനം നടന്നു. അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഫെലോഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഏഹ് നമുക്ക് പരിചയമുണ്ട്. മുൻപ് ഇവിടെ നാടൻപാട്ട് പഠിപ്പിച്ചിരുന്നു, അതിനു മുൻപ് പൂരക്കളി പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടൻപാട്ടൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ ഒരു കേന്ദ്രത്തിനകത്ത് നമുക്ക് ഒരുപാട് കലാകാരന്മാരെ, ഒരുപാട് കലാകാരികളെ ആഹ് വിവിധ വാർഡുകളിൽ നിന്ന് വന്നിരുന്നു. പ്രായ വ്യത്യാസമില്ലാതെ പലരും ആഹ് ഇത് പഠിക്കാൻ വന്നത് നമുക്കറിയാം. അപ്പൊ ഇപ്പോ നമുക്ക് വേറൊരു അവസരം വന്നിട്ടുള്ളത് പൂരക്കളിയാണ്. അതുപോലെ സംഗീതം ആഹ് ഇപ്പൊ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. kanhangad സൗത്തിലാണ്. ഇവിടെ സംഗീതത്തിന്റെ കേന്ദ്രമല്ല നമ്മൾ ആരംഭിക്കുന്നത്. ഇവിടെ ആഹ് പൂരക്കളിയുടെ ഒരു കേന്ദ്രം, പരിശീലന കേന്ദ്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഇന്ന് പൂരക്കളി ട്രൂപ്പുകളുള്ള നാടാണ്. നമുക്കറിയാം, മടിക്കൈ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്, കൊടക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട്, തൃക്കരിപ്പൂര്, അന്നൂര് ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മളിപ്പോ ആ, സ്ത്രീകളുടെ പിന്നെ പൂരക്കളി ടീമുകളെയൊക്കെ പരിപാടിക്ക് വേണ്ടി വിളിച്ചു കൊണ്ടുവരുന്നത്. അപ്പോ അവർക്കൊക്കെ ആകാമെങ്കിൽ എന്തായാലും അതിയാമ്പൂരിലും പൂരക്കളി പഠിക്കാനും അത് അവതരിപ്പിക്കാനും കഴിയുന്ന ആ, സ്ത്രീകളും പെൺകുട്ടികളും ഉണ്ട്.
കൗൺസിലർ എം ശോഭന അധ്യക്ഷത വഹിച്ചു. T V Sujith, advocate P Appukuttan, Praveen, Gokul, Sukanya തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി സ്വാഗതവും ഇന്ദിര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.